വഅലാ ആലി മുഹമ്മദ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നരകത്തിന് മീതെ സ്ഥാപിക്കപ്പെട്ട സിറാത്ത് മുറിച്ച് കടക്കണം. ആ സിറാത്ത് ആദ്യമുണ്ടാവുകയില്ല. നരകം കൊണ്ടുവന്ന് ആ നരകത്തിന് മീതെ പിന്നീടാണ് സിറാത്ത് സ്ഥാപിക്കപ്പെടുക. അങ്ങനെ ആ സിറാത്ത് സ്ഥാപിക്കപ്പെട്ടാൽ ഇനി അതിലൂടെ മുറിച്ച് കടക്കേണ്ട സമയമാണ്. അത് മുറിച്ച് കടന്നാൽ പിന്നെ സ്വർഗത്തിലാണ് എത്തുക. അപ്പം അതിനു മുമ്പ്, സിറാത്ത് സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് ദുനിയാവിൽ സത്യനിഷേധിയായി ജീവിച്ച എല്ലാവരും നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും. എന്നാൽ ദുനിയാവിൽ മുസ്ലിമായി ജീവിച്ച, പ്രത്യക്ഷത്തിലും ആവാം പരോക്ഷത്തിലും ആവാം, പ്രത്യക്ഷത്തിൽ മാത്രം മുസ്ലിമായി ജീവിച്ചവനാണ് മുനാഫിഖ്. ആ മുനാഫിക്കും മുസ്ലിമും മാത്രം ബാക്കിയായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലും മുമ്പുള്ള നബിമാരുടെ സമുദായത്തിലുമൊക്കെ മുസ്ലിങ്ങളും മുനാഫിക്കീങ്ങളും മാത്രം ബാക്കിയായിരിക്കുന്ന ഒരു സമയം വരുമ്പം ഈ സിറാത്ത് സ്ഥാപിക്കപ്പെടുന്നു. ആ സിറാത്തിലൂടെ മുറിച്ച് കടക്കാൻ അള്ളാഹു അനുമതി നൽകുകയാണ്. സിറാത്തിലൂടെ മുറിച്ച് കടക്കാൻ വേണ്ടത് ഒരു വെളിച്ചമാണ്, നൂറ് വേണം, പ്രകാശം വേണം. ആ പ്രകാശത്തിൽ ആണ് അവർ ശ്രദ്ധിച്ച് ആ സിറാത്ത് മുറിച്ച് കടക്കുന്നത്. അപ്പോൾ മുനാഫിക്കിനും വെളിച്ചം കൊടുക്കും, മുഅ്മിനീങ്ങൾക്കും കൊടുക്കും. അങ്ങനെ സിറാത്തിന്റെ ആ വക്കിലെത്തുന്ന സമയത്ത് മുനാഫിക്കിൻ്റെ വെളിച്ചം അള്ളാഹു എടുത്ത് കളയും. മുനാഫിക്കീങ്ങൾ കരയും, മുഅ്മിനീങ്ങളോട് വെളിച്ചം ചോദിക്കും. അപ്പം നിങ്ങൾക്ക് വെളിച്ചം കിട്ടിയത് എവിടെയാണോ അവിടുന്ന് പോയി ചോദിച്ചു നോക്കി, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് തന്നെ ആവശ്യമുണ്ട് എന്ന് മുഅ്മിനീങ്ങൾ പറയും. അങ്ങനെ മുഅ്മിനീങ്ങൾ അവരുടെ അമലിൻ്റെ ആധിക്യമനുസരിച്ച് വേഗതയിൽ സിറാത്ത് മുറിച്ച് കടക്കും. ആ നൽകപ്പെടുന്ന വെളിച്ചത്തിൽ പൗർണമിയിലെ പിന്നെ 14-ാം രാവിലെ പൗർണമിയുടെ വെളിച്ചം പോലെ വെളിച്ചം നൽകപ്പെടുന്ന ആളുകളുണ്ട്. നല്ല ശോഭിക്കുന്ന നക്ഷത്രത്തെ പോലെ വെളിച്ചം നൽകപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ അമലുകൾക്കനുസരിച്ച് അവർക്ക് വെളിച്ചം നൽകപ്പെടും. അമലുകൾക്കനുസരിച്ച് വേഗത്തിൽ അവർ സിറാത്ത് മുറിച്ച് കടക്കും. ആ സിറാത്ത് മുറിച്ച് കടക്കുമ്പോൾ വ്യത്യസ്ത വേഗതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഹദീസിലുണ്ട്, ഞാനത് വിവരിക്കുന്നില്ല. അങ്ങനെ അവർ സിറാത്ത് മുറിച്ച് കടന്നാൽ പിന്നീട് സ്വർഗത്തിൻ്റെ മുമ്പിൽ അവർ ചെന്ന് നിൽക്കുകയാണ്. അവർ ചെന്ന് നിൽക്കുമ്പോൾ കാണുന്നത് സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അടച്ച രൂപത്തിലാണ്. സ്വർഗീയ കവാടങ്ങൾ ഇതുവരെ തുറക്കപ്പെട്ടിട്ടില്ല. അത് തുറക്കപ്പെടുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ കൂടി അള്ള ബാക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഖിസാസ്, പ്രതിക്രിയ എന്ന് പറയുന്നത്. പ്രതിക്രിയ എന്ന് പറഞ്ഞാൽ ഇനി സിറാത്ത് മുറിച്ച് കടന്ന ഒരാൾക്കും നരകത്ത് പ്രവേശിക്കേണ്ടി വരില്ല. മുഅ്മിനീങ്ങളിൽ പലരും സിറാത്ത് മുറിച്ച് കടക്കാതെ നരകത്തിൽ ചെന്ന് വീണവരുണ്ട്. അവരുടെ പാപങ്ങൾക്കുള്ള പരിഹാരം നരകത്തിൽ വെച്ച് ലഭിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ആ നരകത്തിൽ നിന്ന് മോചനമുള്ളൂ. ബാക്കിയുള്ളവർ നേരെ സിറാത്തിലേക്ക് മുറിച്ച് കടന്ന് സ്വർഗത്തിൻ്റെ മുമ്പിലെത്തി നിൽക്കുമ്പോൾ ആ മുഅ്മിനീങ്ങൾ പരസ്പരം ചില വിദ്വേഷങ്ങളും വൈരാഗ്യങ്ങളും ചില പകപോക്കലുകളൊക്കെ ദുനിയാവിൽ നടന്നതുണ്ടാവും. അത് പരസ്പരം പറഞ്ഞോ കൊടുത്തോ കൊണ്ടിട്ടോ ഒക്കെ തീർക്കുന്ന ഒരു കിസാസ്, ഒരു പ്രതിക്രിയ. ചിലപ്പം അങ്ങോട്ട് തച്ചവൻ അവൻ ഒന്ന് തിരിച്ചിങ്ങോട്ട് തല്ലേണ്ടി വരും, അല്ലെങ്കിൽ പറഞ്ഞ് പൊരുത്തപ്പെടിക്കേണ്ടി വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബാധ്യതയും ഒരു ഹക്കും ഒന്നും അവശേഷിക്കാതായാൽ മാത്രമേ അവർക്ക് സ്വർഗത്ത് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ കിസാസ് നടത്തും. ആ കിസാസ് നടത്തുന്നത് ഈ സിറോത്തിന്റെ അറ്റത്തിൽ നരകസ്വർഗങ്ങൾക്കിടയിലുള്ള കൻതറത്തിൽ, ആ പാലത്തിൽ വെച്ചാണ് അവരുടെ ആ കിസാസ് നടത്തപ്പെടുക. അങ്ങനെ എല്ലാ ബാധ്യതകളും തീർന്നു. ഇനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പകയോ വൈരാഗ്യമോ സ്വർഗത്തിൽ വെച്ച് ഇനി പറഞ്ഞു തീർക്കൂല. ഇനി സ്വർഗത്തിൽ വെച്ച് ആ ദേഷ്യം, ആ പണ്ടത്തെ ദേഷ്യം കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കാത്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും അത് മനസ്സിൽ വെക്കുക, അങ്ങനെ ഒരു വിദ്വേഷത്തിന്റെ മനസ്സ് ഒരിക്കലും സ്വർഗത്തിൽ അള്ളാഹു അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് മനസ്സ് ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ കളങ്കമറ്റ മനസ്സോടെ അള്ളാഹിനെ സമീപിച്ചവനാണ് സ്വർഗമുള്ളത്. അപ്പൊ അങ്ങനെ അല്ലാത്തവന്റെ കളങ്കം തീർത്ത് നിഷ്കളങ്കമാക്കിയിട്ടേ അള്ളാഹ് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. അങ്ങനെ അവരിതെല്ലാം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പ്രവേശനത്തിന് ആർത്തിയോടെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സമയം, ആ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഒരു സംഗതി നടക്കുന്നത്. അത് അവിടുത്തെ ശഫാഅത്താണ്. ആ ശഫാഅത്ത് മറ്റ് നബിമാർക്കില്ല, മുഅ്മിനീങ്ങൾക്കില്ല, ആർക്കുമില്ല. എന്തിനുള്ള ശഫാഅത്താണ്? ഈ സ്വർഗീയ കവാടം തുറക്കപ്പെടാനുള്ള ശഫാഅത്താണ്. ആ സ്വർഗീയ കവാടം തുറക്കപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിന്റെ കവാടത്തിന്റെ പിടിപിടിച്ചുകൊണ്ട് ആ സ്വർഗീയ കവാടം തുറക്കാൻ ആവശ്യപ്പെടും. അപ്പോൾ മലക്കുകൾ, ആ സ്വർഗീയ കവാടത്തിന്റെ കാവൽക്കാർ ചോദിക്കും, ആരാണിത്? ഇത് മുഹമ്മദാണ്. നിങ്ങൾക്ക് മുമ്പ് ഇത് ആർക്കു വേണ്ടിയും തുറക്കപ്പെടരുത് എന്ന് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഫാഅത്ത് ചെയ്തത് മുഖേന സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. ആ 8 കവാടങ്ങൾ തുറക്കപ്പെടുന്നു. അതിൽ നോമ്പുകാർ അധികരിച്ച നോമ്പിലേക്ക് ഫോക്കസ് ചെയ്ത് ഇബാദത്ത് ചെയ്തവർക്കുള്ള റയ്യാൻ എന്ന കവാടം, അതുപോലെ ബാബു ദുആ, അതുപോലെ ബാബു സ്വലാത്ത്, ബാബുൽ ജിഹാദ്, അങ്ങനെ ഓരോ അമലുകളിൽ ഏതൊന്നിലേക്കാണ് ഒരാൾ കൂടുതൽ കേന്ദ്രീകരിച്ചത് അതിനനുസരിച്ച് അയാൾക്ക് പ്രവേശിക്കാൻ യോഗ്യമായ നിലക്ക് 8 കവാടങ്ങൾ പ്രധാനമായി ആ സ്വർഗത്തിനുണ്ട്. ആ കവാടങ്ങൾ തുറക്കപ്പെട്ട് മുഅ്മിനീങ്ങൾ ആ കവാടങ്ങൾ പ്രവേശിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുകയാണ്. ആ സ്വർഗീയ പ്രവേശന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം, സ്വർഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വർഗത്തിന് 100 പ്രധാന ദറജകളുണ്ട് എന്നാണ്. 100 തട്ടുകൾ. 100 തട്ട് എന്ന് പറഞ്ഞാൽ ആകെ 100 തട്ടല്ല, ഓരോ തട്ടിലും വീണ്ടും വിവിധ തട്ടുകളുണ്ട്. അതിൻ്റെ എണ്ണം നമുക്കറിയൂല. ഓരോ തട്ടിലും വീണ്ടും വിവിധ തട്ടുകളുണ്ട്. മൊത്തത്തിൽ പ്രധാന തട്ടുകൾ എത്രയെന്ന് ചോദിച്ചാൽ 100 തട്ടുകളാണ്. അതിൽ ഓരോ തട്ടിലും വിവിധ തട്ടുകൾ വീണ്ടും സുഖാനുഗ്രഹങ്ങളുടെ വർധനവിനനുസരിച്ച് വീണ്ടും ഓരോ തട്ടുകളെ അള്ളാഹു കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ആ സ്വർഗീയ തട്ടുകളിലേക്കാണ് ഇനി അവർക്ക് പ്രവേശിക്കാനുള്ളത്. ആ സ്വർഗീയ തട്ടുകളെ ഹദീസിന്റെ ക്രമത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു മലഞ്ചെരിവിൽ, ഒരു ചെരിഞ്ഞു നിൽക്കുന്ന മലയിൽ ഓരോ അടുക്കുകളായിട്ട് വീട് അലങ്കരിച്ചു വെച്ചാൽ താഴെ വീട്ടുകാരന് മുകളിലേതും മുകളിൽ നിന്നുള്ളവന് താഴേത്തും കാണാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ചെരിഞ്ഞ അവസ്ഥയിലാണ് ഈ തട്ടുകളെ അള്ളാഹു അലങ്കരിച്ചിട്ടുള്ളത്, സംവിധാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഇനി അവർ സ്വർഗീയ കവാടങ്ങൾ പ്രവേശിച്ചാൽ അവരുടെ അമലുകൾക്കനുസരിച്ച് അവരുടെ ജീവിതത്തിൽ അവർ ശേഖരിച്ച സോലിഹായ അമലും സത്യവിശ്വാസത്തിനുമനുസരിച്ച് ഇതിലേതോ ഒരു തട്ടിലേക്കാണ് അവർ പ്രവേശിക്കാനിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ ഈ 100 തട്ടിൽ രണ്ടാമത്തെ തട്ടിലാവും. ആ രണ്ടാമത്തെ തട്ട് എന്ന് പറഞ്ഞാൽ അത് ഒന്നായിട്ടല്ല, അതിൽ ധാരാളം തട്ടുകളുണ്ട്. അതിലേതോ ഒരു തട്ടിൽ ആകുന്നു ഈ സത്യവിശ്വാസിയെ സംബന്ധിച്ച് അയാൾക്ക് ഓരോ മുഅ്മിനിനും ഓരോ തട്ടാണ്, ഓരോ മുഅ്മിനിനും അതിൽ ഓരോ പ്രദേശമാണ് അള്ളാഹ് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ആ സ്വർഗത്തിലേക്ക് കവാടത്തിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വന്തം വീട്ടിലേക്ക് ഒരാൾക്ക് എങ്ങനെയാണ് വഴിയറിയാം? അവനാൻ്റെ സ്വന്തം വീട്ടിക്ക് അയാൾ ഒരു നാട്ടിൽ ചെന്നിറങ്ങിയാൽ തൻ്റെ നാട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വിട്ടാൽ ആ കൊണ്ടുവന്ന് വിട്ടിടത്ത് നിന്ന് പിന്നെ അവനാൻ്റെ വീട്ടിലേക്കുള്ള വഴി ഒരാളോട് നമ്മൾ ചോദിക്കൂലല്ലോ. എന്ന പോലെ ഓരോ മുഅ്മിനും അയാൾക്ക് നിശ്ചയിക്കപ്പെട്ട സ്വർഗത്തിലെ രാജ്യത്തിലേക്ക്, സ്വർഗീയ പ്രവേശന ആ ഗേഹത്തിലേക്ക് ഒരാളോടും വഴി ചോദിക്കാതെ തനിക്ക് മുമ്പേ അറിയുന്ന പോലെ അയാൾ തൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി തിടുക്കം കാണിച്ചോടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ സ്വർഗീയ കവാടം കടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കുന്ന ചില സംഭവങ്ങൾ, അവിടെ മലായിക്കത്തുകൾ ഇവരെ സ്വാഗതം ചെയ്യുന്ന വിവരങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട് അതുപോലെ ആ സ്വർഗീയ കവാടങ്ങൾക്ക് ശേഷം ഇവർ തങ്ങളുടെ തട്ടുകൾ, അതുപോലെ മറ്റുള്ളവരുടെ തട്ടുകൾ, ഇതെല്ലാം കാണുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹദീസൊന്നല്ല. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളിവിടെ റമദാനിൽ ഒരു 30 ദിവസത്തിലൂടെ സ്വർഗത്തെക്കുറിച്ച് വന്ന മുഴുവൻ ഹദീസുകളും വെച്ചൊരു വായന നടത്തിയിരുന്നു. അപ്പൊ അതിൽ ഹദീസുകളൊക്കെ പറഞ്ഞതുപോലെ ഒരു ഹദീസോ രണ്ടോ ഹദീസോ അല്ല, ഇത് പല ഹദീസുകൾ ചേർത്ത് വെക്കുമ്പോഴാണ് ഈ ഒരു ആശയം നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കുറഞ്ഞ സമയത്തിൽ ഹദീസുകൾ പറയാൻ നിന്നാൽ ഒരു ഹദീസ് പോലും അർത്ഥം പറഞ്ഞാൽ തീരൂല. അത്രയും ഹദീസുകളുടെ ഒരു സമാഹാരം, അതിൻ്റെ ഒരു ചുരുക്കമാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ സ്വർഗത്തിലേക്ക് ആ 8 കവാടങ്ങൾ, ആ 8 കവാടങ്ങളിലൂടെ ക്ഷണിക്കപ്പെടുന്നവർ, അതിലേതെങ്കിലും ഒരു കവാടത്തിലൂടെ പ്രവേശിക്കാൻ യോഗ്യതപ്പെട്ടവർ, അവർക്ക് മറ്റേ കവാടത്തിലൂടെ പ്രവേശിക്കാൻ പറ്റില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ആ സ്വർഗീയ കവാടത്തിൽ അവർ പ്രവേശിച്ച് കഴിഞ്ഞാലാണ് തൻ്റെ വീട് ഏതാണ് എന്ന് അവർക്ക് തിരിച്ചറിയാറാവുന്നതാണ്. അവർക്കാരെങ്കിലും പറഞ്ഞു കൊടുക്കല്ല, തൻ്റെ വീട് ഏതാണ് എന്ന് മുമ്പേ അറിയുന്ന പോലെ അള്ളാഹു അവരുടെ മനസ്സിലേക്ക് അവരുടെ വീടും വഴിയും അവരുടെ കേന്ദ്രവും പരിചിതമാക്കിയിട്ടുണ്ടാകും. അതിലേക്ക് അവർ ധൃതിപ്പെട്ടു പോകും. അതിലേക്ക് അവരെ സ്വാഗതം ചെയ്യാൻ ആയിരങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ ഹദീസുകളിൽ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. അത് ഇൻഷാ അല്ലാഹ് ബാക്കി വിവരങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് സൂചിപ്പിക്കാം.